പക്ഷേ ഈ സഹാബി പുറത്തു പോയപ്പോ താൻ സാധാരണയിൽ ചെയ്തിരുന്ന തെറ്റുകുറ്റങ്ങളുമായി ബന്ധപ്പെടാൻ ഒരുങ്ങുന്ന സമയത്ത് ഈ സഹാബിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത, റബ്ബേ, നാളെ എന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ഞാൻ അവിടുത്തെ ക്ലാസ് കേൾക്കാൻ വേണ്ടി പോയിരിക്കും. ആ സമയത്ത് മോനെ, നീ ഇന്നലെ വ്യഭിചരിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോ, അല്ലെങ്കിൽ നീ ഇന്നലെ കള്ളുകുടിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നീ ഇന്നലെ തെമ്മാടിത്തരങ്ങൾ ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തു മറുപടിയാണ് പറയുക? എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത് നീ കളവ് പറയരുത് എന്നാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങളെങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ വെച്ച് ഞാൻ ഏറ്റുപറഞ്ഞാൽ മഹാന്മാരാകുന്ന സഹാബാ കിറാം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പോലെ വലിയ മഹത്തുക്കളുള്ള സദസ്സിൽ വെച്ച് ഞാൻ ചൂളിപ്പോകുമല്ലോ, എന്റെ അഭിമാനത്തിനത് കോട്ടം സംഭവിച്ചു പോകുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സ് ഓർമ്മ വരികയും അവിടെ ഞാൻ നാളെ കളവ് പറയേണ്ടി വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുകയുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ സഹാബി ഈ കളവ് പറയൂല എന്ന ഒരൊറ്റ പ്രതിജ്ഞ ജീവിതത്തിൽ കൊണ്ടു നടന്നതിന്റെ പേരിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയായിരുന്നു എന്ന് ഈ ഹദീസ് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളവ് പറയുന്നതിനെ പറ്റിയും സത്യം പറയുന്നതിനെ പറ്റിയും വലിയ പ്രാധാന്യത്തോടുകൂടെയാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. സത്യം പറയുക എന്നുള്ളത് അത് നന്മയിലേക്ക് യഹ്ദീ ഇലൽ ബിർരി, അത് നന്മയിലേക്ക് നയിക്കുന്നതാണ്, നന്മ അത് സ്വർഗത്തിലേക്ക് നയിക്കുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നേരെ മറിച്ച് കളവ് പറയുന്നവനാണോ അവൻക്ക് എന്ത് തോന്നിവാസവും ചെയ്യാൻ, എന്ത് തെറ്റുകുറ്റങ്ങളും ചെയ്യാനുള്ള ലൈസൻസ് ആണ്, ഒരു മറയാണ് കളവ് എന്ന് പറയുന്നത്. കളവ് പറയുക ജീവിതത്തിൽ നാവിലൂടെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും സിദ്ഖ് നിലനിർത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയ കൂനൂ മഅസ്സാദിഖീൻ എന്ന ആ ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയുകയുള്ളൂ. കേവലം വാക്കിൽ മാത്രമല്ല സിദ്ഖുള്ളത്, നമ്മുടെ പ്രവർത്തനങ്ങളിൽ സിദ്ഖുണ്ട്. രാജാതിരാജനായ റബ്ബിന്റെ മുന്നിൽ അതേ കള്ളമില്ലാതെ യഥാർത്ഥ ചിന്തയോടുകൂടെ നല്ല നല്ല ശുദ്ധമായ മനസ്സോടുകൂടെ സിദ്ഖ് വെച്ച് പുലർത്തിക്കൊണ്ട് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മുടെ സ്വഭാവങ്ങളിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും സിദ്ഖ് കൊണ്ടു നടക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നാളെ സ്വർഗത്തിലേക്ക് എത്തുമെന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. മുൻഗാമികളായ മഹത്തുക്കളുടെ ചരിത്രമൊക്കെ പരിശോധിച്ചു നോക്കിയാൽ അവരുടെ ജീവിത വിജയത്തിന്റെ നിദാനം അത് സത്യസന്ധതയായിരുന്നു. മഹാനായ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്ന് തന്നെ ഒരുപാട് തവണ തന്റെ ശിഷ്യന്മാരോട്, തന്റെ മുന്നിൽ സദസ്സിലിരിക്കുന്ന ആളുകളോട് പല തവണ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ എല്ലാ ഈ ഉന്നത വിജയത്തിന്റെയൊക്കെ നിദാനം അത് സത്യസന്ധതയാണ്. സത്യം മാത്രമേ ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ, പെരുമാറ്റങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. അതാണ് എന്റെ എല്ലാ ഉയർച്ചയുടെയും വളർച്ചയുടെയും കാരണമെന്ന് മഹാനവർകൾ ഓർമ്മപ്പെടുത്തുകയാണ്. കളവ് എന്ന് പറയുന്നത് യഹ്ദീ ഇലൽ ഫുജൂർ വൽ ഫുജൂർ യഹ്ദീ ഇലൻ നാർ. കളവെന്ന് പറയുന്നത് തെമ്മാടിത്തരങ്ങളിലേക്ക് നയിക്കുന്നതാണ്. തെമ്മാടിത്തരം അവനെ നരകത്തിലേക്ക് നയിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ സജീവമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ സത്യം മാത്രം പ്രചരിപ്പിക്കാനും സത്യത്തിന്റെ വക്താക്കളാവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്രയോഗങ്ങളിലും ഉപയോഗങ്ങളിലൊക്കെ നല്ല നല്ല ഒരു സാക്ഷരത നമുക്ക് കൈവരിക്കേണ്ടതുണ്ട്. കാണുന്നതും കേൾക്കുന്നതുമൊക്കെ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്കടിക്കാനും ഉള്ളതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പവിത്രമായി നൽകിയ നമ്മുടെ കരങ്ങൾ, അതിന് നമ്മൾ നല്ല ചിട്ടയോടുകൂടെ നല്ല അറിവോടുകൂടെ സത്യസന്ധമായി ഉപയോഗിക്കുമ്പോഴാണ് കൂനൂ മഅ സാദിഖീൻ എന്ന ലിസ്റ്റിൽ നമ്മൾ പെടുന്നത്. നമ്മുടെ ലൈക്കോ നമ്മുടെ ഷെയറോ നമ്മുടെ എന്ത് കമന്റുകളോ എന്താണെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് കള്ളം പ്രചരിപ്പിക്കാനും കളവിന്റെ പ്രചാരകനാവാനും നിമിത്തമാകരുത് എന്ന് ഈ സാഹചര്യത്തിൽ ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം മാത്രം ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അല്ലാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യസന്ധരായി ജീവിച്ച് നാളെ ഹബീബായി മുഹമ്മദുർ റസൂലുള്ളാഹി സാദിഖുൽ മസ്ദൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ അർഹമുർ റഹീമായ തമ്പുരാനെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ സാലിഹായ സൽക്കർമ്മമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാവങ്ങളാണ്. ഞങ്ങൾക്ക് നീ അഫു നൽകണേ അല്ലാഹ്, നീ അഫു നൽകണേ അല്ലാഹ്. ഞങ്ങളെ പാപപ്പിഴവുകളൊക്കെ നീ പരിഹരിച്ചു നൽകണം റഹ്മാനെ. ഞങ്ങളെ ഖൽബിനെ ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. സംശുദ്ധമായ ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.